സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുകയാണെന്ന് ആരോപിച്ച് സിപിഎം പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ അന്തിയുറങ്ങാനൊരു കൂരയില്ലാതെ 3 വർഷം മുമ്പ് സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്തുമൊക്കെ നടത്തുന്ന പദ്ധതികളിൽ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്. ഈ അപേക്ഷകരിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഇന്ന് വീടിന്റെ ഉടമസ്ഥന്മാരായി കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ 1000-ത്തോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ എത്ര പേർ അപേക്ഷിച്ചു എന്നും അപേക്ഷകരിൽ എത്ര പേർക്ക് വീട് കിട്ടി എന്നുള്ളതും ഇനി എത്ര വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ലൈഫ് മിഷന്റെ വെബ്സൈറ്റ് പരിശോധിക്കുന്ന ആർക്കും അറിയാം. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് എടുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സമരവുമായി ഞങ്ങൾക്ക് ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലേക്ക് എത്തേണ്ടി വന്നത്. ലൈഫ് ഭവന പദ്ധതി എന്ന പദ്ധതി 2016-ൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരമേറ്റെടുത്തപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ ഗവൺമെന്റ്, അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുവാനായി കരാർ വയ്ക്കാത്തതിലും ഗ്രാമപഞ്ചായത്ത് വിഹിതം നൽകാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. ഏരിയ കമ്മിറ്റി അംഗം കെ ടി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, ലോക്കൽ സെക്രട്ടറിമാരായ സി ജയപ്രകാശ്, ടി പി ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.